ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് പി എസ് സി വരാൻ പോകുന്ന എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് പാർട്ട് ടു ആണ്. ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ലോകത്തെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ വിപണിയായി മാറിയത് ഇന്ത്യ. ലോകത്തെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ വിപണിയായി മാറിയത് ഇന്ത്യ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക ട്രസ്റ്റിൻ്റെ അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭൻ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക ട്രസ്റ്റിൻ്റെ അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭൻ. സാത്താൻ്റെ വചനങ്ങൾ എന്ന നോവൽ രചിച്ചത് സൽമാൻ റുഷ്ദി. സാത്താൻ്റെ വചനങ്ങൾ എന്ന നോവൽ രചിച്ചത് സൽമാൻ റുഷ്ദി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച സാരംഗി ഇതിഹാസം റാം നാരായണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച സാരംഗി ഇതിഹാസമാണ് റാം നാരായണൻ. കാണായ്മ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് പി എഫ് മാത്യൂസ്. കാണായ്മ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് പി എഫ് മാത്യൂസ്. കൊച്ചിയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയ ജില്ല തിരുവനന്തപുരം. കൊച്ചിയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയ ജില്ലയാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയത് ഫിലിപ്പ് നോയ്സ്, ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ഓസ്ട്രേലിയൻ ഡയറക്ടറായ ഫിലിപ്പ് നോയ്സ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ലോകത്തെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ വിപണിയായി മാറിയത് ഇന്ത്യ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക ട്രസ്റ്റിൻ്റെ അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭൻ. സാത്താൻ്റെ വചനങ്ങൾ എന്ന നോവൽ രചിച്ചത് സൽമാൻ റുഷീദി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച സാരംഗി ഇതിഹാസം റാം നാരായൺ. കാണായ്മ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് പി എഫ് മാത്യൂസ്. കൊച്ചിയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയ ജില്ല തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയത് ഫിലിപ്പ് നോയ്സ്, ഓസ്ട്രേലിയ. രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം തണുപ്പ്. രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് തണുപ്പ്. ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനായി ചുമതലയേറ്റത് ബി ആർ ഗവായി. ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനായി ചുമതലയേറ്റത് ബി ആർ ഗവായി. ജനനനിരക്ക് കുത്തനെ ഇടിയുന്നത് നേരിടാൻ മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന പുതിയ മന്ത്രാലയം രൂപവൽക്കരിക്കുന്നത് റഷ്യ. ജനനനിരക്ക് കുത്തനെ ഇടിയുന്നത് നേരിടാൻ മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന പുതിയ മന്ത്രാലയം രൂപവൽക്കരിക്കുന്നത് റഷ്യ. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് മൈക്കിൾ വാട്സ്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് മൈക്കിൾ വാട്സ്. I S ആർഒയ്ക്കു വേണ്ടി പി എസ് എൽ വി റോക്കറ്റും ഉപഗ്രഹങ്ങളും നിർമ്മിക്കുന്ന കേരളത്തിലെ സ്വകാര്യ കമ്പനി Ananth Technologies Limited, Thiruvananthapuram. I S R ഒയ്ക്ക് വേണ്ടി പി എസ് എൽ വി റോക്കറ്റും ഉപഗ്രഹങ്ങളും നിർമ്മിക്കുന്ന കേരളത്തിലെ സ്വകാര്യ കമ്പനിയാണ് അനന്ത് ടെക്നോളജീസ് ലിമിറ്റഡ്, തിരുവനന്തപുരം. ദേശീയ ജുഡീഷ്യൽ മ്യൂസിയം നിലവിൽ വന്നത് ന്യൂഡൽഹി. ദേശീയ ജുഡീഷ്യൽ മ്യൂസിയം നിലവിൽ വന്നത് ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച പ്രശസ്ത മൃദംഗ വിദ്വാൻ വി കമലാകർ റാവു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച പ്രശസ്ത മൃദംഗ വിദ്വാനാണ് വി കമലാകർ റാവു. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് തണുപ്പ്. ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനായി ചുമതലയേറ്റത് ബി ആർ ഗവായി. ജനനനിരക്ക് കുത്തനെ ഇടിയുന്നത് നേരിടാൻ മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന പുതിയ മന്ത്രാലയം രൂപവൽക്കരിക്കുന്നത് റഷ്യ. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് മൈക്കിൾ വാട്സ്. I S ആർഒയ്ക്ക് വേണ്ടി പി എസ് എൽ വി റോക്കറ്റും ഉപഗ്രഹങ്ങളും നിർമ്മിക്കുന്ന കേരളത്തിലെ സ്വകാര്യ കമ്പനി അനന്ത് ടെക്നോളജീസ് ലിമിറ്റഡ്, തിരുവനന്തപുരം. ദേശീയ ജുഡീഷ്യൽ മ്യൂസിയം നിലവിൽ വന്നത് ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച പ്രശസ്ത മൃദംഗ വിദ്വാനാണ് വി കമലാകർ റാവു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച കേരള മന്ത്രിസഭയിലെ മൂന്നാമത്തെ വനിതാ അംഗമായ മുൻ മന്ത്രി എം ഡി പത്മ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച കേരള മന്ത്രിസഭയിലെ മൂന്നാമത്തെ വനിതാ അംഗമായ മുൻ മന്ത്രി എം ഡി പത്മ. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും പ്രസ്താവിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും പ്രസ്താവിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് സഞ്ജീവ് ഖന്ന. പൊതു ആശുപത്രികളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ പ്രഖ്യാപിച്ച രാജ്യം നേപ്പാൾ. പൊതു ആശുപത്രികളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ പ്രഖ്യാപിച്ച രാജ്യമാണ് നേപ്പാൾ. കിഴക്കൻ മേഖലയിൽ ഇന്ത്യ നടത്തുന്ന ത്രിസേന സൈനികാഭ്യാസം പൂർവി പ്രഹാർ. കിഴക്കൻ മേഖലയിൽ ഇന്ത്യ നടത്തുന്ന ത്രിസേന സൈനികാഭ്യാസമാണ് പൂർവി പ്രഹാർ. ന്യൂഡൽഹിയിൽ തീവ്രവാദ വിരുദ്ധ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച സർക്കാർ ഏജൻസി ദേശീയ അന്വേഷണ ഏജൻസി അഥവാ എൻ ഐ എ. ന്യൂഡൽഹിയിൽ തീവ്രവാദ വിരുദ്ധ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച സർക്കാർ ഏജൻസി ഏതാണ്? ദേശീയ അന്വേഷണ ഏജൻസി അഥവാ എൻ ഐ എ. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച കേരള മന്ത്രിസഭയിലെ മൂന്നാമത്തെ വനിതാ അംഗമായ മുൻ മന്ത്രിയാണ് എം ഡി പത്മ.
മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും പ്രസ്താവിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് സഞ്ജീവ് ഖന്ന. പൊതു ആശുപത്രികളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ പ്രഖ്യാപിച്ച രാജ്യമാണ് നേപ്പാൾ. കിഴക്കൻ മേഖലയിൽ ഇന്ത്യ നടത്തുന്ന ത്രിസേന സൈനിക അഭ്യാസമാണ് പൂർവി പ്രഹാർ. ന്യൂഡൽഹിയിൽ തീവ്രവാദ വിരുദ്ധ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച സർക്കാർ ഏജൻസിയാണ് ദേശീയ അന്വേഷണ ഏജൻസി അഥവാ എൻ ഐ എ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യൂബയിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റ് റാഫേൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യൂബയിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റാണ് റാഫേൽ. ഏത് സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. ഏത് സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. കിഫ്ബി അഥവാ Kerala Infrastructure Investment Fund Board രൂപീകൃതമായതിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? ഇരുപത്തി അഞ്ചാം വാർഷികം. കിഫ്ബി അഥവാ Kerala Infrastructure Investment Fund Board രൂപീകൃതമായതിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? ഇരുപത്തി അഞ്ചാം വാർഷികം. സംസ്ഥാനത്ത് ആദ്യ സീപ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ച സ്ഥലം കൊച്ചി. സംസ്ഥാനത്ത് ആദ്യ സീപ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ച സ്ഥലമാണ് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിരണ്ടാമത് എസ് കെ പൊറ്റക്കാട് സാഹിത്യ അവാർഡിന് അർഹരായവർ ഗോപി പുതുക്കാട്, ഷൈമജ ശിവരാം, നിസാർ ഇൽത്തുമിഷ്. ആരൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിരണ്ടാമത് എസ് കെ പൊറ്റക്കാട് സാഹിത്യ അവാർഡിന് അർഹരായവർ? ഗോപി പുതുക്കാട്, ഷൈമജ ശിവരാം, നിസാർ ഇൽത്തുമിഷ്. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യൂബയിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റാണ് റാഫേൽ. ഏത് സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. കിഫ്ബി അഥവാ Kerala Infrastructure Investment Fund Board രൂപീകൃതമായതിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? ഇരുപത്തഞ്ചാം വാർഷികം. സംസ്ഥാനത്ത് ആദ്യ സീ പ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ച സ്ഥലമാണ് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിരണ്ടാമത് എസ് കെ പൊറ്റക്കാട് സാഹിത്യ അവാർഡിന് അർഹരായവരാണ് ഗോപി പുതുക്കാട്, ഷൈമജ ശിവരാം, നിസാർ ഇൽത്തുമിഷ്.